ഹൃദയം ശരീരത്തിന് അത്യാവശ്യമുള്ളൊരു ഘടകമാണ്. അത് ഏത് കാര്യത്തിലായാലും, കാരണം ഇപ്പോൾ ശാരീരികമായിട്ടായാലും മാനസികമായിട്ടായാലും ഹൃദയത്തിന് വരുന്ന ഒരു ചെറിയത് നമ്മളെ മനസ്സിനെ വരെ ബാധിക്കാറുണ്ട്. അതെല്ലാവർക്കും അറിയാം. അപ്പം നമ്മൾ പറയാൻ പോകുന്നത് ഹൃദയത്തെ നശിപ്പിക്കുന്ന ഒരു 14 ഘടകങ്ങളാണ്. എന്തൊക്കെയാണ് ഹൃദയത്തെ നശിപ്പിക്കുന്നത്, അതെങ്ങനെയാണ് ഹൃദയത്തെ നശിപ്പിക്കുന്നത് എന്നുള്ളത്. ഞാൻ doctor Gopika, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല. അപ്പോൾ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് നമ്മുടെ ഹൃദയം നശിച്ചു പോകുന്നത്? എത്ര പെട്ടെന്ന് വീക്കാവുന്നുണ്ട്? നമ്മൾ ചിന്തിക്കാത്ത പല കാരണങ്ങളും നമ്മളെ ഹൃദയത്തിനെ നാശത്തിലേക്ക് നയിക്കുന്നുണ്ട്. അപ്പോൾ ഹൃദയം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ ഏതൊരു ആക്ടിവിറ്റിക്കും ഹൃദയം നിന്ന് കഴിഞ്ഞാൽ നമ്മൾ മൊത്തം ടോട്ടലി ഡെത്താണ്. പിന്നെ ബ്രെയിനിനൊരു ചെറിയ ഇതുണ്ടെങ്കിൽ പോലും നമുക്കൊന്നിനും ശേഷി ഉണ്ടാവില്ല. കാരണം എന്താ വെച്ചാൽ ആ പമ്പിങ്, രക്തയോട്ടം, അതേപോലെ തന്നെ ഓക്സിജൻ, എല്ലാ ക്യാരിങ് കപ്പാസിറ്റി, ഇതെല്ലാം നടത്തുന്നത് ഹൃദയമാണ്. അപ്പോൾ ഹൃദയത്തിലെ നശിപ്പിക്കുന്നൊരു 14 കാരണങ്ങൾ മെയിനായിട്ട് പറയുന്നത് നമ്മുടെ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ബേക്കറി ഐറ്റംസ്. ഈ കൂടുതലായിട്ട് ബേക്കറി ഐറ്റംസ് കഴിക്കുമ്പോൾ അതിലുള്ള ആഡഡ് ഷുഗേഴ്സ്, ഇത് അവിടെ ക്ലോട്ടായിട്ട് ഫോം ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. ഇത് കൊളസ്ട്രോൾ കൂട്ടുകയും അതുവഴി നമ്മുടെ രക്തക്കുഴലുകളിൽ അടിയും. ഇത് അടിയുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ അവിടുന്ന് അങ്ങോട്ടുള്ള രക്തയോട്ടം കുറയ്ക്കും. അത് കാരണം ഇപ്പോൾ എന്താ പറയുക, ഹൃദയത്തിലേക്കുള്ള രക്തത്തിൻ്റെ സപ്ലൈയും കുറയും. അതുപോലെ തന്നെ ഇതെവിടെയാണോ ഡെപ്പോസിറ്റ് ചെയ്യുന്നത് അതിനനുസരിച്ചാണ് മാറ്റം വരിക. അപ്പോൾ അത്തീറോസ്ക്ലീറോസിസ് എന്നാണ് പറയുക. അപ്പോൾ ഇത് ഡെപ്പോസിറ്റ് ചെയ്യുന്നത് ഇപ്പോൾ ഹൃദയത്തിൻ്റെ മസിൽസിലുള്ള രക്തക്കുഴലുകളിലാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പമ്പിങ് കപ്പാസിറ്റി കുറയും. അല്ല, ഹൃദയത്തിൽ നിന്ന് പോകുന്ന എന്താ പറയുക രക്തക്കുഴലുകളിലാണെന്നുണ്ടെങ്കിൽ ബോഡി പാർട്സിലേക്ക് രക്തയോട്ടം നിൽക്കും. അപ്പോൾ അവിടേക്കുള്ള ഓക്സിജൻ കിട്ടാതിരിക്കും. അത് കാരണം ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. അപ്പോൾ ബേക്കറി ഐറ്റംസ് മാക്സിമം കുറയ്ക്കുക. അതിലുള്ള ആഡഡ് ഷുഗേഴ്സാണ് ഇതിന് കാരണമാവുന്നത്. പിന്നെ പറയുന്നത് വൈറ്റമിൻ ഡീൻ്റെ ഡെഫിഷ്യൻസി. വൈറ്റമിൻ ഡി കുറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സൺഷൈൻ വൈറ്റമിൻ ആണ്. അപ്പോൾ നമ്മുടെ ശരീരത്തിലെ പല ലക്ഷണങ്ങളും കാണിക്കും. അപ്പോൾ ഹൃദയത്തിൽ കാണിക്കുന്നത് എന്താണെന്ന് വിചാരിച്ചാൽ ഹൃദയത്തിനെ നീർക്കെട്ട് വരാതെ സൂക്ഷിക്കുന്നത് വൈറ്റമിൻ ഡി ആണ്. ഹൈപ്പർ ട്രോഫി വരാതെ, കാരണം ഹൃദയം വലുതാവും, അതിൻ്റെ മസിൽസുകൾ അത് വലുതാവാതെ അതൊരു എത്രയാണോ അതിൻ്റെ ലിമിറ്റ് അതിനനുസരിച്ച് കൊണ്ട് നടക്കുന്നത് വൈറ്റമിൻ ഡി ആണ്. അതുപോലെ തന്നെ ക്ലോട്ട് ഫോം ചെയ്യാതിരിക്കുക, എന്തെങ്കിലും ഡെപ്പോസിഷൻ കാരണം അവിടെ ക്ലോട്ട് ഫോം ചെയ്യാതെ അതിനെ കൊണ്ട് നടക്കുന്നത് വൈറ്റമിൻ ഡി കറക്റ്റായിട്ട് നമ്മുടെ രക്തത്തിലുള്ളതുകൊണ്ടാണ്. അതുപോലെ തന്നെയാണ് പമ്പ് ചെയ്യാനുള്ള ഒരു കഴിവ്, ആ മസിൽസ് സങ്കോചിക്കാനും അതുപോലെ തന്നെ വികസിക്കാനുമുള്ള കഴിവ് കൊടുക്കുന്നത് വൈറ്റമിൻ ഡി ആണ്. അപ്പോൾ ഈ വൈറ്റമിൻ ഡിയിൽ വരുന്ന ചെറിയൊരു ഡെഫിഷ്യൻസി നമുക്ക് അതിൻ്റെ മുന്നേ ലക്ഷണങ്ങൾ കാണിച്ചു കൊടുക്കും. പക്ഷേ ഹൃദയത്തിലേക്ക് എത്തുമ്പോഴേക്കെന്ന് പറഞ്ഞാൽ അത്രയും വൈറ്റമിൻ ഡി കുറഞ്ഞിട്ടുണ്ടാവും. നോർമലി മുടി കൊഴിച്ചിൽ, ക്ഷീണം, രാവിലെ എണീക്കാൻ പറ്റാത്തൊരവസ്ഥ, ജോയിൻറ്റ് പെയിൻസ് ഉണ്ടാവും. ഇത്തരം പല പല ബുദ്ധിമുട്ടുകളായിട്ട് നമുക്ക് പുറത്തേക്ക് കാണാറുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഉള്ളിലേക്ക് അത്രയും എത്തിയിട്ടുണ്ടെങ്കിലാണ് നമുക്ക് ഹൃദയത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാവുക. ചെറുതായിട്ട് നടക്കുന്ന സമയത്ത് കിതപ്പ് പറയും. കാരണം എന്താ വെച്ചാൽ ആ പമ്പിങ് കപ്പാസിറ്റി കുറയുന്നതാണ്. ഹൃദയം പമ്പ് ചെയ്യുന്ന ബ്ലഡ് കുറയുന്നുണ്ട്. അപ്പം അത് കാരണം രക്തയോട്ടം കിട്ടാത്തപ്പോൾ നമുക്ക് ചെറിയ രീതിയിൽ കിതപ്പ് വരുന്നത്. പിന്നെ പറയുന്നത് ഒരു ഇനാക്റ്റീവ് ലൈഫ് സ്റ്റൈൽ, കൂടുതലായിട്ട് ഇരിക്കുക അല്ലെങ്കിൽ കൂടുതലായിട്ട് കിടക്കുക, ഇങ്ങനെ ചെയ്യുന്നവരിൽ എന്ന് പറഞ്ഞാൽ രക്തയോട്ടം കുറയുകയാണ് ചെയ്യുന്നത്. ആ ഫ്ലോ അവിടെ നിൽക്കുന്നു. അപ്പോൾ ഓക്സിജൻ ശരീരഭാഗങ്ങളിലേക്ക് എത്തില്ല. അപ്പോൾ ശരീരഭാഗങ്ങളിലേക്ക് എത്താത്തൊരവസ്ഥ വരുമ്പോൾ കോശങ്ങൾ ചുരുങ്ങുകയാണ് ചെയ്യുക. ഓക്സിജൻ എത്താതെ വരുമ്പോൾ മോർ ഓക്സിജൻ വേണ്ടൊരവസ്ഥയിലേക്ക് വരും. അത് കൂടുതലായിട്ട് നമുക്ക് ശ്വാസം കിട്ടാത്തൊരവസ്ഥ വരും. ഈ ഒരു രൂപത്തിൽ പോകും. രക്തയോട്ടം കമ്മിയാവും. അപ്പോൾ കൂടുതലായിട്ട് ഇരിക്കുന്നവരിൽ ഇങ്ങനെ ഒരു സെഡൻഡറി ലൈഫ് സ്റ്റൈൽ കൊണ്ടു നടക്കുന്നവർ, അപ്പോൾ അവർ കുറച്ച് നേരം ഇരുന്നതിന് ശേഷം കുറച്ച് നേരം ഒന്ന് നടക്കുക, അല്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് വ്യായാമം ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇത് നിങ്ങളുടെ രക്തയോട്ടം കൂട്ടുകയും അതുപോലെ തന്നെ ഹൃദയത്തിൻ്റെ ആ ടോണിസിറ്റി അല്ലെങ്കിൽ ആ ഹൃദയത്തെ കറക്റ്റായിട്ട് ഒരു റിതമിക്കായിട്ട് കൊണ്ടു നടക്കാൻ കഴിയും. ഇതുപോലെയാണ് ഇറഗുലറായിട്ട് ഉറങ്ങുക, അതുപോലെ തന്നെ കറക്റ്റ് അല്ലാത്തൊരു റിതമിക് പാറ്റേൺ അല്ലാതെ ഫോളോ ചെയ്യുന്നവർ. ഇപ്പോൾ കുറേ കിടക്കും, കുറേ ഉറങ്ങും, അതുപോലെ തന്നെ രാത്രി ലേറ്റായിട്ട് ഉറങ്ങുക, ഇവരിലൊക്കെ ഈ താളം തെറ്റുന്നതിനനുസരിച്ച് ഹൃദയത്തിനും അതേ പമ്പിങ്ങിലെ കപ്പാസിറ്റിയിൽ അല്ലെങ്കിൽ ആ പമ്പിങ് ചെയ്യുന്ന റിതമിക്കിൽ ചേഞ്ച് വരുന്നുണ്ട്. അപ്പോൾ ഇത് കാരണം ഹൃദയത്തിൻ്റെ പമ്പിങ്ങിൽ മാറ്റം ഉണ്ടാവാം. അത് സ്ട്രോക്കിന് വരെ കാരണമാവാറുണ്ട്. കാരണം ബ്രെയിനിനെ അത് ബാധിച്ചു എന്നിട്ടുണ്ടെങ്കിൽ അവിടെ ഞരമ്പ് പൊട്ടാനും അല്ലെങ്കിൽ ക്ലോട്ട് ഫോം ചെയ്യാനുള്ളതൊക്കെ ചാൻസ് ഉണ്ടാവും. അപ്പോൾ ഒരു ഭാഗം തളരാനുള്ള ചാൻസ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ സെഡൻഡറി ലൈഫ് സ്റ്റൈലുള്ളവർ ഇനിയിപ്പോൾ ജോബിൻ്റെ ഭാഗമായിട്ടാണെങ്കിലും കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞാൽ കുറച്ച് നേരം നടക്കാനും അതുപോലെ തന്നെ എന്തെങ്കിലും ചെറിയ രീതിയിൽ വർക്കൗട്ട് ഡെയിലി ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെയാണ് സ്ഥിരമായിട്ട് മെഡിസിൻസ് യൂസ് ചെയ്യുന്നവർ. സ്ഥിരമായിട്ട് മെഡിസിൻസ് യൂസ് ചെയ്യുമ്പോൾ അതൊരു സ്റ്റീറോയിഡായിട്ടാണ് നമ്മുടെ ഉള്ളിലെത്തുന്നത്. അപ്പോൾ അത് ഹാർട്ടിൻ്റെ പമ്പിങ് കൂട്ടും. ചിലപ്പോൾ കൂട്ടിക്കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ഓക്സിജൻ കൂടുതലായിട്ട് വേണ്ടി വരും. കൂടുതലായിട്ട് പക്ഷെ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ബോഡിക്ക് ഡാമേജ് ആണ് ഉണ്ടാവുക. അതേപോലെ വാൽവിന് പ്രശ്നം ഉണ്ടാവും. ഹൃദയം കൂടുതലായിട്ട് മിടിച്ചു കഴിഞ്ഞാൽ അതിനൊരു കറക്റ്റ് റിതമിക് പാറ്റേൺ ഉണ്ട്. അതിൽ നിന്ന് കൂടുതലാക്കി കഴിഞ്ഞാൽ, കാരണം ഈ സ്റ്റീറോയിഡ് എത്തുന്ന സമയത്ത് ഈ ഹാർട്ടിൻ്റെ മൊത്തം ടോണിസിറ്റി കൂടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ വാൽവിന് ഡാമേജ് ഉണ്ടാവും. അതുപോലെ തന്നെ അവിടുത്തെ മസിൽസ് പെട്ടെന്ന് ക്ഷീണം വരാനും അത് വീക്കൻ ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം അത് ഹൃദയത്തിൻ്റെ പമ്പിങ് കംപ്ലീറ്റ്ലി ഒരു പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യാനുള്ള ചാൻസിക്കും അറ്റാക്ക് വരാനുള്ളൊരു ചാൻസും കാണാറുണ്ട്. അപ്പോൾ സ്ഥിരമായിട്ട് മെഡിസിൻ യൂസ് ചെയ്യുന്നവർ കറക്റ്റായിട്ടൊരു ഡോക്ടറുടെ അല്ലെങ്കിൽ ഫിസീഷ്യൻ്റെ മാനറിൽ മാത്രം പോവുക. തുടർച്ചയായിട്ട് വെറുതെ മെഡിസിൻ കഴിക്കാതെ കറക്റ്റ് ഫോളോ ചെയ്തതിന് ശേഷം മാത്രം, ചേഞ്ച് ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് ഡോസ് കുറയ്ക്കുക, പൊട്ടൻസി കുറയ്ക്കുക, അതിനനുസരിച്ച് മാത്രം മെഡിസിൻ കണ്ടിന്യൂ ആയിട്ട് കഴിക്കുക. പിന്നെ സ്ഥിരമായിട്ട് ഓയിലി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കുന്നവർ, ഓയിലി കണ്ടന്റ് കൂടുതലായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ അത് കൊളസ്ട്രോളാണ് അല്ലെങ്കിൽ ഒരു ഫാറ്റാണ്. ആ ഫാറ്റ് ഡെപ്പോസിറ്റ് ചെയ്യും. അത് എവിടെ വേണമെങ്കിലും ഡെപ്പോസിറ്റ് ചെയ്യാം. മുന്നേ ഞാൻ പറഞ്ഞതുപോലെ അത് നമ്മുടെ രക്തക്കുഴലിലാണ് ഡെപ്പോസിറ്റ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അവിടെ അത്തീറോസ്ക്ലീറോസിസ് വരും, അറ്റാക്ക് വരാനുള്ള ചാൻസ് ഉണ്ടാവും. അപ്പോൾ ചിലർ പറഞ്ഞു കേട്ടിട്ടുണ്ട് ആൻജിയോപ്ലാസ്റ്റി ചെയ്തു, ബൈപ്പാസ് സർജറി കഴിഞ്ഞു. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ബൈപ്പാസ് ഒക്കെ ചെയ്യുന്നത് പറഞ്ഞാൽ ആ പോകുന്ന രക്തക്കുഴലിൽ ബ്ലോക്ക് വന്നു, അപ്പോൾ നമ്മൾ വേറൊരു വഴി ഉണ്ടാക്കി കൊടുക്കുകയാണ് ആ രക്തത്തിന് പോവാൻ. നോർമലി കണ്ടിട്ടില്ലേ റോഡുകളിൽ ബൈപ്പാസ് ഉണ്ട് എന്ന് പറയുന്നത്? അപ്പോൾ ആ റോഡ് ബ്ലോക്ക് ആകുമ്പോൾ വേറൊരു സ്ഥലം, അതുപോലെയാണ്. അപ്പോൾ ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ ബൈപ്പാസ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു അത്തിറോസ്ക്ലീറോസിസ് അല്ലെങ്കിൽ ഒരു ക്ലോട്ട് ഫോർമേഷൻ വന്നു കഴിഞ്ഞാൽ ഇത് ചെയ്യേണ്ട അവസ്ഥ വരും. അപ്പോൾ ഓയിലി കണ്ടന്റ് കുറയ്ക്കുക. ഇനി കഴിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് എക്സസൈസും വർക്കൗട്ടും കൂട്ടുക. വർക്കൗട്ടും എക്സസൈസും കൂട്ടിക്കഴിഞ്ഞാൽ ഈ അടിഞ്ഞ ഡെപ്പോസിഷൻ ഓട്ടോമാറ്റിക്കായിട്ട് അത് അലിഞ്ഞു പോകും. അപ്പോൾ വർക്കൗട്ട് നന്നായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടാവില്ല. പിന്നെ പറയുന്നത് കൂടുതലായിട്ട് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ, വെള്ളം എത്രത്തോളം കൂടുതലായിട്ട് കുടിക്കുന്നോ, പക്ഷെ ആരും നോർമലി കൂടുതലായിട്ട് കുടിച്ച് ഇതുവരെ കണ്ടിട്ടില്ല. പക്ഷെ കൂടുതലായിട്ട് കുടിക്കുന്ന സമയത്ത് തന്നെ ബോഡിയിൽ നോർമൽ ഇലക്ട്രോലൈറ്റ്സ് വേണം. സോഡിയം, കാൽഷ്യം, പൊട്ടാസ്യം, ഇതിനൊക്കെ ഒരു നോർമൽ ലെവൽസ് ഉണ്ട്. ആ നോർമൽ ലെവലിൽ അതുണ്ടെങ്കിലും വെള്ളം കൂടുതലായിട്ട് കുടിക്കുമ്പോൾ അതിൻ്റെ അളവ് ശരീരത്തിൽ കുറയുകയാണ് ചെയ്യുക. കാരണം ഇപ്പോൾ കൂടുതലായിട്ട് വെള്ളം കുടിക്കുന്നവർക്കറിയാം മൂത്രം വളരെ വൈറ്റ് ആയിട്ടാണ് പോകുന്നത്. അതെന്തുകൊണ്ടാണ്? അതിലുള്ള മിനറൽസ് അതുപോലെ തന്നെ ഇതുപോലത്തെ കണ്ടൻസ് കുറയുന്നത് കാരണമാണ്. അപ്പോൾ ബോഡിക്ക് ആവശ്യമായുള്ള ഇലക്ട്രോലൈറ്റ് കുറയും. അപ്പോൾ അതിൻ്റെ ഇൻടേക്കും കൂട്ടേണ്ടി വരും. അപ്പോൾ നമ്മുടെ ശരീരത്തിന് എത്രയാണോ ആവശ്യം അതിനനുസരിച്ചുള്ള വെള്ളം കുടിക്കുക. 25 kg ഉള്ള ഒരാൾ 1 ലിറ്റർ എന്നുള്ള രീതിയിൽ മാത്രം വെള്ളം കുടിക്കുക. കൂടുതലായിട്ട് വെള്ളം കുടിക്കാതിരിക്കുകയും ചെയ്യുക. പിന്നെ ചെറിയ രീതിയിലുള്ള ടൂത്ത് അല്ലെങ്കിൽ പല്ലിൻ്റെ വേദനകൾ, കാരീസൊക്കെ നമ്മൾ മൈൻഡ് ചെയ്യാതെ പോകും. ആ മൈൻഡ് ചെയ്യാതെ പോകുന്ന സമയത്ത് പറഞ്ഞാൽ അവിടെ ബാക്ടീരിയാസ് നിറഞ്ഞിട്ടുണ്ടാവും. ആ ബാക്ടീരിയാസ് ബ്ലഡിലേക്ക് കടക്കുകയാണ് ചെയ്യുന്നത്. ഇത് ബ്ലഡിലേക്ക് കടക്കുന്ന സമയത്ത് എവിടെയാണോ എത്തുന്നത് അവിടെ ഇൻഫ്ലമേഷൻ ഉണ്ടാവും. അത് ഹൃദയത്തിൽ എത്തിക്കഴിഞ്ഞാൽ ഹൃദയത്തിനാണ് മെയിനായിട്ട് ബാധിക്കുക. അവിടെ ഇൻഫ്ലമേഷൻ ഉണ്ടാവും. അതിൻ്റെ ആവരണമായ ചിലപ്പോൾ എൻഡോകാർഡിയം ഉണ്ട്. ആ എൻഡോകാർഡിയത്തിന് ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ എൻഡോകാർഡൈറ്റിസ് വരാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ HEART മസിൽസിലാണ്, ഹൃദയത്തിൻ്റെ മസിൽസിലാണ് എത്തിയെന്നുണ്ടെങ്കിൽ അവിടെ ഇൻഫെക്ഷൻസും ഇൻഫ്ലമേഷനും വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം അത് കാരണം വേദന, ബുദ്ധിമുട്ടുകൾ, പെട്ടെന്നുള്ള ചെസ്റ്റ് പെയിനൊക്കെ വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ചെറിയ എന്തെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ ടൂത്തിൻ്റെ ഒക്കെ ആണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക, അത് കറക്റ്റായിട്ട് നോക്കിയിട്ട് മാനേജ് ചെയ്യേണ്ടതാണ്. കാരണം ചെറിയ ഇൻഫെക്ഷൻ ആണെങ്കിലും ആ ബാക്ടീരിയ എത്ര ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യുന്നോ അതിനനുസരിച്ചാണ് അത് ബ്ലഡിലൂടെ മൂവ്മെൻറ്റ് നടക്കുക. പിന്നെ പറയുന്നത് മൗത്ത് ബ്രീത്തിങ് ആണ്. മൗത്ത് ബ്രീത്തിങ് ചെയ്യുന്നവർ ഇപ്പോൾ രാത്രിയാണെങ്കിലും പകലാണെങ്കിലും ഇപ്പോൾ എന്താ വായിലൂടെയാണ് ശ്വാസം വലിക്കുന്നതെന്നുണ്ടെങ്കിൽ അവർക്ക് കിട്ടുന്ന ഓക്സിജൻ എന്ന് പറയുന്നത് വളരെ കുറവായിരിക്കും. നോർമലി മൂക്കിലൂടെ കിട്ടുന്ന അത്ര ഓക്സിജൻ അവർക്ക് കിട്ടില്ല. അപ്പോൾ ആ ഓക്സിജൻ്റെ അളവ് ബോഡിയിൽ കുറയും, അത് ഹൃദയത്തിൻ്റെ ടോണിസിറ്റിക്ക് ചേഞ്ച് ഉണ്ടാക്കും. അതുപോലെ രാത്രി വായ തുറന്ന് ഉറങ്ങുന്നവരിൽ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഇടയ്ക്കിടയ്ക്ക് ആ ഒബ്സ്ട്രക്ഷൻ, അവിടെയുള്ള മൂക്കടപ്പ് അല്ലെങ്കിൽ അവിടെ ഒരു തടസ്സം കാരണം പെട്ടെന്ന് ഉണരാനുള്ള ചാൻസ് കൂടുതലാണ്. അത് ആ നോർമൽ സ്ലീപ്പിനെ ഒരു ഇടയ്ക്ക് വെച്ച് ബ്രേക്ക് ചെയ്യുന്നതുകൊണ്ട് ഹൃദയത്തിൻ്റെ പമ്പിങ് അതേപോലെ ബ്രെയിനിൻ്റെ ഒക്കെ ആ ഫങ്ഷനിങ്ങിനൊരു പെട്ടെന്നുള്ള തടസ്സമാവുന്നുണ്ട്. അപ്പോൾ അതൊരു മാനറിൽ കൊണ്ടുപോയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കത് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. കാരണം ഹൃദയം പെട്ടെന്ന് ക്ഷീണിക്കാനുള്ള ചാൻസ് ഉണ്ട്. കാരണം കറക്റ്റായിട്ട് ഒരു ഫങ്ഷനിങ് മാത്രം നടക്കുന്നു, പെട്ടെന്നൊരു സഡൻ വേക്കപ്പ് ഉണ്ടാവുന്നു, ഹൃദയത്തിനൊരു കറക്റ്റ് ഓർഡർ കിട്ടാത്തൊരവസ്ഥ ഉണ്ടാവും. അപ്പോൾ അത് കറക്റ്റായിട്ട് നോക്കിയതിന് ശേഷം മാത്രം നമ്മൾ ഇപ്പോൾ എന്തെങ്കിലും കറക്ഷൻ വേണമെന്നുണ്ടെങ്കിൽ ദശയോ അല്ലെങ്കിൽ മൂക്കിന് വളവോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ കണ്ടിന്യൂ ആയിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കുക. എന്താണ് കാരണം എന്ന് കണ്ടെത്താം. മൗത്ത് ബ്രീത്തിങ്ങിന് എന്തായാലും ഒരു കാരണം ഉണ്ടാവും. ചെറിയ കുട്ടികളിലാണെങ്കിൽ അഡിനോയിഡ് അങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോഴാണ് കൂടുതലായിട്ട് മൗത്ത് ബ്രീത്തിങ് കാണാറുള്ളത്. അപ്പോൾ അത് കറക്റ്റ് നോക്കിയതിന് ശേഷം മാത്രം നമ്മൾ അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക. അത് ഹൃദയത്തിനെ വളരെയധികം ബാധിക്കുന്നുണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. പിന്നെ പറയുന്നത് മൈക്രോ പ്ലാസ്റ്റിക്സ്. ഇപ്പം ചെറിയ പ്ലാസ്റ്റിക്സ് കത്തുന്നതും അതിൻ്റെ സ്മെല്ലൊക്കെ ബോഡിയിൽ എത്തുന്ന സമയത്ത് അത് ഇപ്പം നമ്മൾ സ്മെല്ല് ചെയ്യുന്ന സമയത്താണെങ്കിലും നമ്മൾ അതിൻ്റെ അടുത്ത് കൂടെ പോയിട്ടുണ്ടെങ്കിലും അത് നമ്മുടെ ചെറിയ രീതിയിൽ നമ്മുടെ ഉള്ളിൽ ഡെപ്പോസിറ്റ് ചെയ്യുന്നുണ്ട്. കാരണം എത്ര നമ്മളെ ഉള്ളിലിപ്പോൾ രോമങ്ങളുണ്ട് അല്ലെങ്കിൽ അത്രയും പാർട്ടിക്കിൾസ് ഒക്കെ ഒഴിവാക്കിയിട്ടാണ് എത്തുന്നതെന്നുണ്ടെങ്കിൽ ശ്വാസകോശത്തിലായാലും രക്തക്കുഴലുകളിലായാലും ചെറിയ രീതിയിലുള്ള പാർട്ടിക്കിൾസ് ഡെപ്പോസിഷൻ വരും. അത് അവിടുത്തെ ആർട്ടറിയിൽ ഡെപ്പോസിറ്റ് ചെയ്യും. ആ രക്തക്കുഴലുകളിൽ ഡെപ്പോസിറ്റ് ചെയ്യുന്ന സമയത്ത് അവിടെ ഒരു ഒബ്സ്ട്രക്ഷൻ വരികയും അതിന് ശേഷമുള്ള രക്തയോട്ടം അതേപോലെ തന്നെ ഓക്സിജൻ എത്താത്തൊരവസ്ഥ വരും. ഇതൊക്കെ ഹൃദയത്തിൻ്റെ നോർമൽ റിതമിക് ഫങ്ഷന് ഒരു പ്രതിബന്ധമായിട്ട് കാണാറുണ്ട്. അപ്പോൾ അങ്ങനത്തെ മാലിന്യങ്ങളുള്ള അല്ലെങ്കിൽ പ്ലാസ്റ്റിക്സ് കത്തിക്കുന്നതൊക്കെ മാക്സിമം അവോയ്ഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. പിന്നെ ശ്വാസകോശ സംബന്ധമായ ബുദ്ധിമുട്ടുകളുള്ളവർ എക്സസൈസ് കൂടുതലായിട്ട് ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് ഒരു ശ്വാസം കിട്ടാത്തൊരവസ്ഥ വരികയും അതുപോലെ തന്നെ അവരുടെ ഹൃദയത്തിലേക്ക് കറക്റ്റായിട്ട് ഓക്സിജൻ എത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അവിടുത്തെ ഫങ്ഷനിങ് കുറയുകയും, കാരണം അതിൻ്റെ മസിൽസിന് കറക്റ്റ് ഓക്സിജൻ കിട്ടിയിട്ടില്ലെങ്കിൽ അവിടെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഇതും കറക്റ്റായിട്ട് നോക്കുക. പിന്നെ അതുപോലെയാണ് സ്മോക്കിംഗ് ചെയ്യുന്നവർ. സ്മോക്കിംഗ് ചെയ്യുന്നവരിലും ഈ നിക്കോട്ടിൻ എന്ന് പറഞ്ഞ കണ്ടന്റ് രക്തക്കുഴലുകളിൽ അടിയും. അത് അത്തിറോസ്ക്ലിറോസിസ്. മെയിൻ ഈ ഹൃദയത്തിൻ്റെ ഏതൊരു അസുഖത്തിനും അല്ലെങ്കിൽ ഒരു അറ്റാക്ക് അല്ലെങ്കിൽ ഒരു ബ്ലോക്കിനൊക്കെ കാരണം എന്ന് പറയുന്നത് അവിടെ ഒരു ക്ലോട്ട് ഫോം ചെയ്യുന്നതാണ്. ക്ലോട്ട് ഫോം ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ നോർമൽ കംപ്ലീറ്റ് ഫങ്ഷനിങ് സ്റ്റോപ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു കുഴൽ അല്ലെങ്കിൽ ഒരു ഓസിൻ്റെ ഉള്ളിൽ ഒരു കല്ല് കുടുങ്ങിക്കഴിഞ്ഞാൽ, ഒരു കുഴലിൽ കല്ല് കുടുങ്ങിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് അങ്ങോട്ടുള്ള ഒന്നും സപ്ലൈ ഇല്ല, ഒന്നും കിട്ടുന്നില്ല. ഈ ഒരു അവസ്ഥയാണ് ഹൃദയത്തിനും ഉണ്ടാവുക. ഹൃദയത്തിലെ രക്തക്കുഴലുകളായാലും ഹൃദയത്തിൽ നിന്ന് പോകുന്ന രക്തക്കുഴലുകളിൽ ഇങ്ങനെ ഒരു അത്തിറോസ്ക്ലീറോസിസ് അല്ലെങ്കിൽ ഒരു ക്ലോട്ട് ഫോം ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ടുള്ള കംപ്ലീറ്റ് ഡാമേജ് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ നിക്കോട്ടിൻ സ്മോക്കിംഗ് ഉള്ളവരിലും ഇതാണ് മെയിനായിട്ട് സംഭവിക്കുന്നത്. അതുപോലെ തന്നെ ഓക്സിജൻ ക്യാരി ചെയ്യാനുള്ള, ഇപ്പോൾ രക്തത്തിന് ക്യാരി ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റിയും കുറയും. പിന്നെ ഒന്ന് പറയുന്ന മാഗ്നീഷ്യത്തിൻ്റെ കണ്ടന്റ് ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാൽ, മാഗ്നീഷ്യം എന്ന് പറഞ്ഞാൽ ഹൃദയത്തിന് അത്യാവശ്യമുള്ളൊരു പദാർത്ഥമാണ്. അപ്പോൾ ഇതിൻ്റെ കണ്ടന്റ് ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാലും ഹൃദയം നശിച്ചു പോകാനുള്ള അല്ലെങ്കിൽ ഹൃദയം പതുക്കെ പതുക്കെ ക്ഷീണിച്ചു വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെയാണ് പല സ്ഥലങ്ങൾ, വേരിയേഷൻ ഉള്ള സ്ഥലങ്ങൾ, കുറേ ഹൈറ്റിക്ക് അല്ലെങ്കിൽ കുറേ താഴ്ചയിലേക്ക് കടലിലൊക്കെ പോകുന്നവരിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ രക്തയോട്ടം കുറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ഭാഗങ്ങളിലേക്കുള്ള രക്തയോട്ടം കുറയും, അതേപോലെ തന്നെ ഓക്സിജനും കുറയുന്നുണ്ട്. അപ്പോൾ ഇത് കാരണം ഹൃദയത്തിൻ്റെ മൊത്തം ഫങ്ഷനിങ്ങും കുറയും, അതുപോലെ തന്നെ ശരീരം മൊത്തം വീക്കനാവാനുള്ളൊരു കാരണമാവും. ഇത്രയും കാര്യങ്ങളാണ് നമ്മളെ ഹൃദയത്തെ നശിപ്പിക്കുന്നത്. പിന്നെ കൊളസ്ട്രോൾ കൂടിക്കഴിഞ്ഞാൽ അമിതവണ്ണമുള്ളവരിലും ഇതൊരു ക്ലോട്ട് ഫോം ചെയ്യാനുള്ള ചാൻസ് ഉണ്ടാവാറുണ്ട്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഒരു ലിമിറ്റഡായിട്ട് നിയന്ത്രിച്ചു പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹൃദയത്തെ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു കൺട്രോളിൽ കൊണ്ടുപോകാവുന്നതാണ്. പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ ഫുഡ് കഴിച്ചിട്ട് വെള്ളവും അതുപോലെ തന്നെ എക്സസൈസും ഒരു മീഡിയം ലെവലിൽ, എല്ലാം അമിതമാകുമ്പോഴേയുള്ള ബുദ്ധിമുട്ടുകൾ എല്ലാം കൺട്രോൾ ചെയ്ത് കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ ബുദ്ധിമുട്ടുകളും അതുപോലെ തന്നെ ഇപ്പോൾ ശ്വാസത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ, പിന്നെ കിതപ്പ്, അതുപോലെ നെഞ്ഞുവേദന, ഇത്തരം ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ നിങ്ങൾക്ക് നിങ്ങളെ ലൈഫ് വളരെ നല്ല രീതിയിൽ കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ Dr.Gopika, doctor Basil homeo hospital, Pandikkad, Malappuram ജില്ല.